ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കാൻ പോകണം. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ മൂത്ത വെണ്ടയ്ക്ക കേട്ടോ. അത് നല്ല മൂത്തതായിരുന്നു. ചെറുതൊക്കെ ഞാൻ സാമ്പാറിനെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സംഭവം ഉണ്ടല്ലോ, ഇതിങ്ങനെ കളഞ്ഞു കഴിഞ്ഞ ശേഷം ഇതിങ്ങനെ ഫുള്ള് കളഞ്ഞ ശേഷം ഉണ്ടല്ലോ, ഇതേ കളഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഇതേ ഉണ്ട്, അത് ഇതേപോലെ കളഞ്ഞതിന് ശേഷം ഇതിനെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പുതിയ മോഡലാണ്. ഇതിൻ്റെ കുരുകളൊക്കെ ഞാൻ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ അതിൻ്റെ വെണ്ടയ്ക്ക അതേ ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് ഈ ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ വെണ്ടയ്ക്ക. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇതിനെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക കഴുകിയ വഴുവഴുപ്പുണ്ടാവുന്നൊക്കെ പറയാറില്ലേ, പക്ഷേ ഇതിൻ്റെ കുരു പോയത് കാരണം അത്ര കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ഞാൻ മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പ്. ഓക്കെ, മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പ്, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളിതിൽ മിക്സാക്കാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ മിക്സാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് നന്നായിട്ട് മസാല തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഞാനൊരു 10 മിനിറ്റ് വെക്കുന്നതൊന്ന് വലിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ പറഞ്ഞാൽ ഉള്ളി എണ്ണ ഒഴിച്ച് കടുക് പൊടിച്ച ശേഷം ഉള്ളിയും പച്ചമുളകിട്ട് വഴറ്റിയ ശേഷം ഇത് കൊട്ടിയിട്ട് മൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ തോരൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, ഫ്രൈ ചെയ്യുന്ന പോലെ. ഓക്കെ ഞങ്ങൾ അപ്പോൾ എൻ്റെ വെണ്ടയ്ക്ക് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിൽ നാടൻ കറുവേപ്പില ഒന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കി വെക്കട്ടെ കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ പെപ്പർ വെണ്ടയ്ക്ക ഫ്രൈ ആയിട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ വെണ്ടയ്ക്ക പെപ്പർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക പെപ്പർ ഫ്രൈ റെഡി. Prasu making. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ അതുണ്ടാക്കി നോക്കുന്നത്. എനിക്കൊരു തോന്നലായിരുന്നു, കാരണം കുറേ വെണ്ടയ്ക്ക മൂത്തതായിരുന്നേ. അപ്പോൾ അതെന്തായാലും നാശമായി കളയാൻ വയ്യ. പിന്നെ കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ ടിപ്സ് ഉണ്ടാക്കിയതാണ്. ഓക്കെ.